അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഹ്നഫ് ബിൻ ഖൈസ് എന്ന് പറയുന്ന പ്രഗത്ഭനായൊരു ബുദ്ധിമാനിയും പണ്ഡിതനും നമ്മുടെ മുൻഗാമികളിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹം നിരന്തരം നോമ്പെടുക്കുമായിരുന്നു. അപ്പൊ ആളുകൾ പറഞ്ഞു അഹ്നഫ് ബിൻ ഖൈസ് എന്നവരോട്, നിങ്ങൾക്കൊരുപാട് പ്രായമായില്ലേ, ഇനിയും നോമ്പെടുത്ത ശരീരം ക്ഷീണിച്ചു പോയില്ലേ, അതുകൊണ്ട് ഇത്ര പോരെ എന്ന് ചോദിച്ചപ്പോ മഹാനായ അഹ്നഫ് ബിൻ ഖൈസ് എന്നവർ നൽകിയ മറുപടി ഇങ്ങനെയാണ്: ഞാൻ ഈ നോമ്പനുഷ്ഠിക്കുന്നത് ദീർഘമായ യാത്രയുടെ ഒരുക്കമാണ്. ഇന്നി ഉഅദ്ദുഹു ലിസഫരിൻ തവീൽ, ദീർഘമായ ഒരു യാത്ര എന്റെ രക്ഷിതാവിനെ കണ്ടുമുട്ടാൻ ഞാൻ പോവുകയാണ്. ആ യാത്രയ്ക്ക് എന്തെങ്കിലും കയ്യിൽ കരുതണ്ടേ, അതാണ് ഞാൻ ഈ ചെയ്യുന്ന നോമ്പ് എന്ന് പ്രായാധിക്യം പോലും മറികടന്ന് മഹാനായ അഹ്നഫ് ബിൻ ഖൈസ് എന്നവർ നോമ്പനുഷ്ഠിച്ചത് നമുക്ക് പ്രചോദനമാവണം. അല്ലാമ ഇബ്നുൽ ഖയ്യിം ലോകപ്രശസ്തനായ പണ്ഡിതനാണ്. അദ്ദേഹം പറഞ്ഞു, നോമ്പനുഷ്ഠാനം മൊത്തത്തിൽ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ നമ്മൾ കഴിച്ചുകൂട്ടുന്ന ഒരു സമയമായിട്ടാണ് കാണാറുള്ളത്. എന്നാൽ വഇന്നമ സ്സൗമു സൗമുൽ ജവാരിഹ്, നമ്മുടെ അവയവങ്ങളെ നമ്മൾ നോമ്പെടുപ്പിക്കാൻ കഴിയണം. അവയവങ്ങൾക്ക് നോമ്പെടുക്കാൻ കഴിയണം, വയറിന് മാത്രമല്ല. അത് നമ്മുടെ അവയവങ്ങൾ തെറ്റിലേക്ക് പോവാതിരിക്കുകയും പിന്നെ സുംതുൽ ലിസാൻ, അനാവശ്യമായത് സംസാരിക്കരുത്. അതോടൊപ്പം തന്നെ നമ്മൾ മൗനം പാലിക്കേ പാലിക്കുന്നത് ശീലിക്കണം. ഒരുപാട് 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 നന്മ മൗനത്തിലുണ്ട്. അനാവശ്യമായത് സംസാരിച്ചുകൂടാ എന്നാണ്. പിന്നെ നമ്മുടെ കണ്ണ് ചിമ്മുകയും അനാവശ്യമായത് അള്ളാഹു അരുതെന്ന് പറഞ്ഞതിലേക്ക് നോക്കാതെ കണ്ണ് ചിമ്മുകയും നമ്മുടെ കൈ സൂക്ഷിക്കുകയും നമ്മുടെ കാത് സൂക്ഷിക്കുകയും നമ്മുടെ മനസ്സ് സൂക്ഷിക്കുകയും ചെയ്ത് നമ്മളുടെ അവയവങ്ങളെ കൊണ്ട് നോമ്പെടുക്കണം. അതാണ് ശരിക്കുള്ള നോമ്പ്. ലൈസ സ്സൗമു സൗമു ജമാഅ അനിൽ തആം വഇന്നമ സ്സൗമു സൗമുൽ ജവാരിഹ് അനിൽ ആഥാം എന്ന വിശുദ്ധമായ ഇബ്നുൽ ഖയ്യിമിന്റെ ഒരു വചനമാണ് നമ്മൾ കേൾക്കുന്നത്. യഅ്കൂബ് ഇബ്നു യൂസുഫ് അൽ ഹനഫി എന്ന് പറയുന്ന മഹാപണ്ഡിതൻ അദ്ദേഹം പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ ഇഷ്ടപ്പെട്ട ആളുകളോട് നാളെ പരലോകത്ത് വിളിച്ചു പറയുന്നത് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ്, യാ ഔലിയാഇ, എന്റെ ഇഷ്ടപ്പെട്ട ജനങ്ങളെ. നാളെ അല്ലാഹു പരലോകത്ത് വരുമ്പോ കോടാനുകോടി ആളുകൾ മുഴുവനും അവന്റെ മുമ്പിൽ വിചാരണയ്ക്ക് വേണ്ടി വിസ്തരിക്കപ്പെടുമ്പോ അള്ളാഹു വിളിച്ചു പറയുമത്രേ, യാ ഔലിയാഇ, എന്റെ ഇഷ്ടപ്പെട്ടവരെ, ത്വാലമാ നദർതു ഇലൈക്കും ഫിദ്ദുന്യ, നിങ്ങൾ ദുന്യാവിൽ ജീവിച്ചിരിക്കുന്ന സമയം ഞാൻ നിങ്ങളെ കണ്ടിട്ടുണ്ട്, നിങ്ങളെ ഞാൻ കാണുകയായിരുന്നു. ഖദ് ഖലുസത് ശിഫാഹുക്കും, നിങ്ങളുടെ ചുണ്ടുകൾ ഉണങ്ങി വരണ്ട് വെള്ളം കുടിക്കാതെ ക്ഷീണിച്ച് തളർന്ന്, ഗാറത്ത് അയുനുക്കും, നിങ്ങളുടെ കണ്ണുകൾ പോലും തളർന്ന് ക്ഷീണിച്ച്, വജഫത്ത് ബുത്തൂനുക്കും, നിങ്ങളുടെ വയറൊട്ടിപ്പിടിച്ച് നിങ്ങൾ എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് നോമ്പെടുത്തത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു കഷ്ടപ്പാടുമില്ല. കൂനുൽ യൗമ ഫീ നഈമിക്കും, ഇതാ നിങ്ങൾ ഇന്ന് അനുഗ്രഹങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തആതഉൽ കഅസ ഫീമാ ബൈനക്കും, നിങ്ങൾക്ക് കുടിക്കാനുള്ള ചഷകം ഇവിടെ നൽകപ്പെടുന്നു. നിങ്ങൾ ഓരോരുത്തരും ആ കപ്പിൽ നിന്നും യഥേഷ്ടം ഇന്ന് കുടിച്ചേക്കുക എന്നും നാളത്തെ പരലോകത്തെ വിചാരണക്ക് കാത്തിൽക്കുമ്പോ ചൂടെടുത്ത് വിയർത്ത് കുളിച്ചു മുങ്ങുന്ന നേരത്ത് തണലിന് ഒരു നാരുപോലുമില്ലാത്ത ആ ഒരു കടുത്ത പരീക്ഷണത്തിന്റെ തീച്ചൂളയിൽ അള്ളാഹു കുടിക്കാനുള്ള പാനീയം അവന് വേണ്ടി ഈ ഭൂമിയിൽ നോമ്പെടുത്തവർക്ക് നൽകുന്നുണ്ട് എന്ന് മഹാനായ യഅ്ഖൂബ് ബിൻ യൂസുഫ് അൽ ഹനഫി റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു.